ഈ ഒരു വീഡിയോ എല്ലാ ഭർത്താക്കന്മാരും ചെവി തുറന്ന് കേൾക്കണം. വേറൊന്നുമല്ല, ഈ ഷൈനി എന്ന സഹോദരിയുടെ ഒരു അവസ്ഥ ഇനി ഒരാൾക്കും വരാതിരിക്കാൻ വേണ്ടി രണ്ട് പന്ത്രണ്ട് വർഷത്തിന് താഴെയുള്ള രണ്ട് പൊന്നു മക്കളെയും കൊണ്ട് ആ അമ്മ രാവിലെ നാലേ മുപ്പതിന് വെളുപ്പിന് ആ കുട്ടികളെ ഉറങ്ങിക്കിടന്ന് കുട്ടികളെ എണീറ്റിട്ട് രണ്ട് കൈയും മുറുക്കെ പിടിച്ച് എവിടേക്കാണ് അമ്മ പോകുന്നതെന്ന് പോലും ആ കുട്ടികൾ ചോദിച്ചിട്ടില്ല. അങ്ങനെ നേരെ ട്രെയിൻ വരുന്നുണ്ടായിരുന്നു, തീവണ്ടി. ആ ഒരു സൗണ്ട്, എഞ്ചിനൊക്കെ നമ്മ ആ സൗണ്ട് കേൾക്കുമ്പോൾ നമുക്ക് പേടി വരും. അതിലേക്ക് മൂന്ന് പേർ എടുത്ത് ചാടി ചിന്നി ചിതറി ആത്മഹത്യ ചെയ്ത വാർത്ത നമുക്ക് മറക്കാൻ പറ്റുന്നില്ല. ആ പെൺ ആ രണ്ട് പെൺമക്കളുടെ മുഖം മനസ്സിൽ നിന്ന് മാറുന്നില്ല, മായുന്നില്ല.
രണ്ട് നിന്ന്
എങ്ങനെ ഇങ്ങനെ സംഭവ എങ്ങനെ ഇങ്ങനെ ആ അമ്മക്ക് എന്ന് ചോദിക്കുന്ന ആൾക്കാരോട് ആ അമ്മ അനുഭവിച്ച പീഡനം ഒരു നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്.
സാധിക്കും
ഒരുപാട് പീഡിപ്പിച്ച് പീഡനം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട് ഭർത്താവിൽ നിന്ന്. അയൽവാസികൾ ഒരുപാട് ആൾക്കാർ അവിടെ നിന്ന് ഇപ്പോൾ ഒച്ചപ്പാട് കേൾക്കുന്നുണ്ട്, ഈ രണ്ട് കുട്ടികൾ കരയുന്നത്, അമ്മയെ തല്ലല്ലേ അമ്മ അമ്മ എന്നൊക്കെ പറയുന്നത്. ഒരുപാട് സ്വന്തം വീട്ടിൽ പോലും. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ഭർത്താവിൻ്റെ പീഡനം കാണുമ്പോൾ സ്വന്തം വീട്ടിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഭാര്യമാരാണ് കൂടുതൽ. പക്ഷേ രണ്ട് പെൺമക്കളും കൊണ്ട് അവിടെ പോയാൽ അവിടെ നമുക്ക് പരിഗണന കിട്ടില്ല, അത് അവർക്കൊരു ഭാരമാകുമല്ലോ എന്ന് ചിന്തിച്ചിട്ട് അവിടെയും അവർക്ക് അവരുടെ സപ്പോർട്ട് കിട്ടിയിട്ടില്ല എന്നാണ് പറയാൻ കഴിഞ്ഞത്. അള്ളാഹു ആലം. എന്നിരുന്നാലും ഒരുപാട് ഭാര്യമാർ സ്വയം ഉരുകി ജീവിക്കുന്ന, മക്കൾക്ക് വേണ്ടി മാത്രം ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കാത്ത ഒരുപാട് ഭാര്യമാർ.
ഇതുപോലുള്ള
എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കാ പോരാ, നിങ്ങളുടെ നട്ടൽ യഥാർത്ഥത്തിൽ നിവർന്നു നിൽക്കേണ്ടത് ഭാര്യയോട് നല്ല രീതിയിൽ പെരുമാറുമ്പോഴാണ്.
കെട്ടിക്കുന്നു
അല്ലാതെ അവരെ പീഡിപ്പിക്കുമ്പോൾ ഉമ്മാൻ്റെ ഒക്കത്തെ കൂടി അമ്മയുടെ ഒക്കത്തെ കൂടി അവരെ മനസ്സിനെ വേദനിപ്പിക്കും.
വെറും
നട്ടല്ലില്ലാത്ത, യാതൊരു ഉളുപ്പില്ലാത്ത ഒരു മൃഗമായി മാറുകയാണ്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. അതെ, കൊണ്ടുവന്ന പെണ്ണിനെ പൊന്നുപോലെ നോക്കാനാണ് ഇസ്ലാം മതം പഠിപ്പിക്കുന്നത്. നമ്മളെ മതം അതല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ആ കെട്ടിയ പെണ്ണിനെ കരയിപ്പിക്കുന്നവൻ മാന്യനല്ല, സ്വന്തം ഭാര്യയെ ബഹുമാനിക്കാത്തവൻ മാന്യനല്ല.
നിന്റെ പെണ്ണിന്റെ
ഭാഗത്ത് ഒരുപാട് തെറ്റുകുറ്റങ്ങളൊക്കെ വരും. അവർ പുരുഷനെ പോലെ എല്ലാം തികഞ്ഞവരല്ല, സഹിക്കാനും ക്ഷമിക്കാനും വേണം.
അത്
അല്ലാതെ അവർ മരിക്കുന്നതിന് തലേ ദിവസം ഒരു മെസ്സേജ് വന്നിന് ആ മെസ്സേജ് അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത എന്തോ മെസ്സേജ് പോയി, ദേഷ്യം വരുമ്പോൾ എന്ത് വേണം ചെയ്ത് പോയി ചാവടി എന്ന് പോലും പറഞ്ഞാൽ അതും സീരിയസ് ആയി നമ്മളെ ഭാര്യമാർ എടുത്തു കഴിഞ്ഞാൽ അവർ ചെയ്യാതിരുന്നാൽ അത്ഭുതമുള്ളൂ.
ഉണ്ട്.
എന്നിരുന്നാൽ ആത്മഹത്യ ഒരിക്കൽ അത് വലിയൊരു പാപമാണ്. ദൈവവിശ്വാസമുള്ളവർ, ദൈവത്തിന്റെ വിശ്വാസമുള്ള ഒരിക്കലും ചെയ്യാൻ പാടില്ല. ആത്മഹത്യ എല്ലാത്തിനായിട്ടും വലിയ പാപമാണ്.
അപ്പൊ
പറഞ്ഞു വരുന്നത് വെച്ചാൽ ഇത്തരം പല പ്രയാസങ്ങളും പ്രതിസന്ധികളും നേരിടാത്ത ഒരു കുടുംബം ഇപ്പോൾ കടന്നു പോകുന്നില്ല. മക്കളെ ഓർത്ത് മാത്രം ആത്മഹത്യ, അല്ലെങ്കിൽ വേറെ എന്തിനെ കുറിച്ച് ചിന്തിക്കാത്ത ഒരുപാട് ഭാര്യമാരുണ്ട്.
ഒരുപാട്
അവർക്കൊക്കെ സല്യൂട്ട് കൊടുക്കുകയാണ്. നിങ്ങളുടെ ക്ഷമ, അത് നിങ്ങളുടെ ദൈവം കൂടെയുണ്ട് എന്നതിന് ഏറ്റവും വലിയ തെളിവാണ്. അപ്പോൾ നിങ്ങൾ തോറ്റു കൊടുക്കാൻ പാടില്ല. അതെന്തായാലും നിങ്ങൾ ക്ഷമിച്ച് അങ്ങനെ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് വിജയമുണ്ടാകും. അതാണ് പറയുന്നത്, ദൈവം ക്ഷമിക്കുന്നവരുടെ കൂടെയാണെന്ന്. അത് ഖുർആനിൽ അങ്ങനെയാണ് പറഞ്ഞത്. നിങ്ങൾ ദാരിദ്ര്യത്തെ ഭയന്ന് നിങ്ങളെ കുട്ടികളെ നിങ്ങൾ ഒരിക്കലും കൊല്ലരുത്. കാരണം നിങ്ങൾക്കും ഭക്ഷണം തരുന്നത് ഞാനാണ്, കുട്ടികൾക്കും ഭക്ഷണം തരുന്നത് ഞാനാണ്. അപ്പോൾ ഞാൻ മരിച്ചാൽ ഞാൻ ഇങ്ങനെ എൻ്റെ കുട്ടികൾക്ക് ആരുണ്ടെന്ന് ചിന്തന അബദ്ധമാണ്. കാരണം നിങ്ങൾ പോയാലും, നിങ്ങൾ ആര് പോയാലും ആ കുട്ടികളെ ദൈവം ഏറ്റെടുക്കും, ആരെങ്കിലും കയ്യിലേക്ക് അത് ഏൽപ്പിക്കും. അതിനൊക്കെ ദൈവമുണ്ട്. അപ്പോൾ നമ്മൾ ദൈവമില്ല എന്ന് ചിന്തിക്കാൻ പാടില്ല.
ആരുമില്ല.
അങ്ങനെ ദൈവത്തെക്കുറിച്ച് അങ്ങനെ തെറ്റായ രീതി വരുമ്പോൾ വിശ്വാസമില്ലായ്മയാണ് ആത്മഹത്യയിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു കുറിപ്പ് എഴുതാമായിരുന്നു, അല്ലെങ്കിൽ മരിക്കുന്നതിന് മുമ്പ് ഒരു കുറിപ്പ് സോഷ്യൽ മീഡിയ ഇങ്ങനെ പടർന്ന് പന്തലിച്ചിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു മനുഷ്യനോട് അല്ലെങ്കിൽ ഏതെങ്കിലും നിങ്ങൾ സോഷ്യൽ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ കഥ എഴുതിയാൽ ആയിരക്കണക്കിന് ആൾക്കാർ സഹായിക്കാൻ വരും. ഇതൊന്നും അറിയാത്തത് കൊണ്ടാണ്. അതാണ് അയൽവാസി പട്ടിണി എടുക്കുമ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്ന എന്നിൽ പെട്ടവനല്ല പെട്ടവനല്ല എന്ന് റസൂലുള്ള പറഞ്ഞു. അതുകൊണ്ടാണ് ഒരുപാട് കുടുംബം ഇങ്ങനെ കഴിയുമ്പോൾ, പട്ടിണിയോടെ കഴിയുമ്പോൾ ഒന്ന് ചുറ്റുവട്ടത്തൊന്ന് നോക്കുക, അവരെങ്ങനെ കഴിയുന്ന, ഭർത്താവിന് പീഡനമുള്ളവർ എങ്ങനെ നേരെ കഴിയുന്നുണ്ടോ എന്ന് അവിടെ അയൽവാസികളൊക്കെ അങ്ങനെ അറിഞ്ഞു ജീവിച്ചാൽ ഇത്തരം കൊലപാതകങ്ങൾ ഇല്ലായ്മ ചെയ്യാം. ഇത്തരം പീഡനങ്ങൾ നേരിടുന്ന സഹോദരിമാരെ സ്വന്തം വീട്ടുകാർ എന്താക്കണം, ചേർത്ത് പിടിക്കണം. അല്ലാതെ അങ്ങോട്ട് പിന്നെയും പിന്നെ അയക്കുന്നില്ല. പീഡനം പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ശാരീരികമായി ഉപദ്രവിക്കുന്നുണ്ട് ഭർത്താവും ഭർത്താവിന്റെ കുടുംബക്കാരെന്ന് പിന്നീടും അങ്ങോട്ട് അയക്കുന്നില്ല. അതിനെ ഇങ്ങോട്ട് വിളിക്കുക. എന്നിട്ട് ആ സഹോദരിക്ക് സഹോദരന്മാരുണ്ടെങ്കിൽ നിങ്ങളൊന്നും ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് എന്തെങ്കിലും ചെലവിന് ബുദ്ധിമുട്ടുണ്ടോ, പട്ടിണിയാണോ എന്നൊക്കെ അറിഞ്ഞ് അവർക്ക് ചെലവിന് കൊടുക്കാനും സഹായിക്കാനും ചേർത്ത് പിടിക്കാനും വീട്ടുകാർ തയ്യാറാവണം. അതല്ലാതെ ഈ സഹോദരിമാർ വിചാരിക്കുന്നത് എൻ്റെ വീട്ടുകാർ എന്നെ എനിക്ക് ആര് ചെയ്യില്ല, അവർക്ക് എന്നെ ബുദ്ധിമുട്ടാവും, അവർക്ക് എന്നെ അങ്ങോട്ട് പോകുന്ന വേണ്ടെന്ന് വെച്ചാൽ എല്ലാം കടിച്ച് പിടിച്ച് പിന്നെയും പിന്നെയും മർദ്ദനം ഏറ്റുവാങ്ങി അവസാനം തൂക്കുകയറിലെത്തിപ്പെടുന്നതിന് മുമ്പ് സ്വന്തം വീട്ടുകാർ ഇതൊക്കെ മനസ്സിലാക്കി അവരെ സഹായിക്കാൻ റെഡിയായില്ലെങ്കിൽ ഇത്തരം മരണങ്ങൾ ഇനിയും നമ്മൾക്ക് കേൾക്കേണ്ടി വരും.
മരിച്ചതിന്
മരിച്ചതിനും ആത്മഹത്യന് ശേഷം അവരെ ഇങ്ങനെ ഒരുപാട് പുകഴ്ത്തിയിരുന്നത് കൊണ്ട് അവരെ ന്യായീകരിക്കുന്നതുകൊണ്ട് കാര്യമില്ല. മരിക്കുന്നതിന് മുമ്പ് ആരെങ്കിലും പോയി അവർക്കൊരു അത്ര ആ ഷൈന് ഒരുപാട് ജോലി കിട്ടാൻ വേണ്ടി ഒരുപാട് അലഞ്ഞു തിരിഞ്ഞ് ആരും ജോലിയും കൊടുത്തിട്ടില്ല, ജോലിക്ക് പോകാൻ സമ്മതിച്ചിട്ടില്ല എന്നൊക്കെ വാർത്തയാണ് വരുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ആ സമൂഹ മുമ്പിൽ ആരെങ്കിലും ഒന്ന് ബ്ലോഗായി അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ എഴുതിയാൽ ആ കുട്ടികളെ നോക്കാൻ എത്ര ആൾക്കാർ വരുമായിരുന്നു, എത്ര എത്ര മക്കളില്ലാത്തവരുണ്ട്, അവരൊക്കെ പൊന്നുപോലെ നോക്കുമായിരുന്നു, അല്ലെങ്കിൽ അവർക്ക് സഹായിക്കാമായിരുന്നു. അപ്പോൾ ഇതൊന്നും നമ്മൾ അറിയ അറിയുന്നില്ല. അതുകൊണ്ട് അയൽവാസികൾ അങ്ങനെയൊക്കെ അന്വേഷിച്ച് പോകണം, അത് പുറം ലോകത്തേക്ക് അറിയിക്കണം. ഇതുപോലെ പീഡനം സഹിക്കുന്ന ഒരുപാട് ഭാര്യമാർ, നിങ്ങൾ ഒരിക്കലും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കരുത്.
മക്കൾ
മക്കളെന്താണെന്ന് പേടിച്ച് നിങ്ങൾ ഭയപ്പെട്ട് കുട്ടികളും ഒരുമിച്ച് നിങ്ങൾ പോകുമ്പോൾ കുട്ടികളും കൊണ്ടുപോകുക, കൊല്ലരുത്. പാവപ്പെട്ട കുട്ടികൾ, അവർക്ക് ലോകം കാണാനും ഒരുപാട് മോഹങ്ങളും ആഗ്രഹങ്ങളുമുണ്ട്, അവർക്ക് ദൈവമുണ്ട്, ദൈവം ഭക്ഷണം കൊടുക്കും. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു ഇതിലേക്ക് പോകരുത്. കുട്ടികളെ ഓർത്തെങ്കിലും ഭർത്താക്കന്മാർ ഭാര്യമാരെ കരയിപ്പിക്കരുത്. നിങ്ങൾ മുമ്പിൽ വെച്ച്, നിങ്ങൾ മക്കളുടെ മുമ്പിൽ വെച്ച് നിങ്ങൾ ഭാര്യമാരെ തല്ലുമ്പോൾ പീഡിപ്പിക്കുമ്പോൾ ആ കുട്ടികളുടെ കരച്ചിൽ അത് നിങ്ങൾ ഹൃദയത്തിൽ കൊള്ളുന്നില്ലെങ്കിൽ നിങ്ങൾ മൃഗമാണ്, മനുഷ്യനല്ല. നിങ്ങൾ പെണ്ണ് കെട്ടേണ്ടവനല്ല, നിങ്ങൾ മൃഗമായി ജീവിക്കേണ്ടവരാണ്. മൃഗങ്ങൾ പോലും അങ്ങനെ ചെയ്യുന്നില്ല, പക്ഷെ മൃഗങ്ങളേക്കാൾ തരം താണവരാണ് ഭാര്യയെ പീഡിപ്പിക്കുന്നത്, മക്കളുടെ മുമ്പിൽ വെച്ച് തല്ലുന്നത്. ഒന്ന് നിർത്തുക, മദ്യപാനിയാവാതിരിക്കുക. ഇതെല്ലാം മദ്യമാണ് നിങ്ങളെ കൊണ്ട് ചെയ്യിക്കുന്നത്. അതുകൊണ്ട് ഭാര്യമാരെ ബഹുമാനിക്കാൻ പറ്റുക. അവരൊരുപാട് നിങ്ങളെപ്പോലെ പെർഫെക്ഷൻ ഇല്ലെങ്കിലും അങ്ങനെ നല്ല രീതിയിൽ പെരുമാറുമ്പോൾ നിങ്ങൾ നല്ല പുരുഷനാവുകയാണ്. നിങ്ങൾ എല്ലാത്തിനും ഞാനുണ്ട് എന്ന് അവരെ കൂടെ നിന്നാൽ അവർ പൊന്നുപോലെ ജീവിക്കും. അത് മാത്രം മതി, ഒരു ആശ്വാസമാക്ക് മാത്രം മതി. അവരൊരിക്കലും കരയിപ്പിക്കാൻ പാടില്ല, ഭാര്യമാരെ കരയിപ്പിക്കരുത്. സ്വന്തം വീട്ടിൽ നിന്ന് ഉമ്മയും ഉപ്പയും എല്ലാവരും ഒഴിവാക്കി നിങ്ങളെ കൂടെ വരുന്ന, നിങ്ങളാണ് എൻ്റെ ലോകം, എല്ലാം നിങ്ങളാണെന്ന് കരുതി നിങ്ങളെ കൂടെ ജീവിക്കാൻ വരുന്ന ഒരു ഭാര്യയോട് ഭർത്താവ് എന്തെങ്കിലും ഒരു മനസ്സിന് കൊള്ളുന്ന എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അതവരുടെ ജീവിതത്തിൽ അവർ മറക്കില്ല.
നമ്മളെ
പോലെയല്ല, അവർ ഭർത്താവിന് എന്തെങ്കിലും വിഷമം വരുന്ന ഒന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ മറക്കില്ല. നീ പോയി ചാകടി എന്ന് പറഞ്ഞാൽ പിന്നെ എങ്ങനെ പിന്നെ എങ്ങനെയാണ് അത് ഉൾക്കൊള്ളാൻ കഴിയുക? അപ്പോൾ ഭർത്താക്കന്മാരെ തമാശക്ക് പോലും അങ്ങനത്തെ ഒരു വാക്ക് ഉച്ചരിക്കാതിരിക്കുക. അതുപോലെ എപ്പോഴും നിന്റെ കൂടെ ഞാനുണ്ട്, മക്കൾക്ക് വേണ്ടിയെങ്കിലും അങ്ങനെ പറയുക. മക്കളായതിനു ശേഷം നല്ല രീതിയിൽ കുടുംബജീവിതം മുൻ മക്കൾക്ക് വേണ്ടി മുന്നോട്ട് കൊണ്ടുപോവുക. ഇനി ഇതുപോലുള്ള കൊലപാതകങ്ങൾ നടക്കാതിരിക്കുക.